Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്, ഒരു family onam vlog. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണേ, ഇഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാവരും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ലൈക്ക് ഒന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും പറയണം. ഇതെൻ്റെ ഉമ്മാൻ്റെ family യാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളവിടെ എത്തിയിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഓരോ സെറ്റായി കളി തുടങ്ങി. ഫുഡ് എല്ലാവരും കുറേശ്ശെ ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. പപ്പടമൊക്കെ പൊരിച്ച് സദ്യ വിളമ്പാൻ തുടങ്ങി. പിന്നെ എല്ലാ വെക്കേഷനിലും family കൂടുന്ന പോലെ തന്നെ ഈ വെക്കേഷനിലും കൂടിയതായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് ആ ഒരു വൈബ് പിടിച്ചെന്നുള്ളൂ. സദ്യയൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കണത് ആ പായസമൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഇതാ ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയിട്ടുണ്ട് മുറ്റത്തേക്ക്. അത് കഴിഞ്ഞ് കുട്ടികളും വലിയവരൊക്കെ കുറേ ഗെയിമൊക്കെ കളിച്ച് വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലാണ് കേട്ടോ പരിപാടി. എന്താ പറയുക, കുട്ടികളുടെ ഡാൻസൊക്കെ കളിച്ചിരുന്നു. പിന്നെ നമ്മൾ അകത്തുനിന്ന് കളിക്കാൻ പറ്റിയ ഗെയിമും കളിച്ചിട്ടുണ്ടായിരുന്നു ഓരോ. അത് കഴിഞ്ഞ് നമ്മളിതാ മുട്ടിപ്പാട്ട് പാടാണ്. അപ്പോൾ എൻ്റെ family ൻ്റെ കൂടെയുള്ള get together plus Onam vlog ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.